ഇന്ത്യ മുന്നണി ഒന്നിച്ചുള്ള തിരഞ്ഞെടുപ്പ് നേരിടലിൽ സംസ്ഥാനങ്ങളിൽ പല ഘട്ടങ്ങളിലും വഴിപിരിഞ്ഞു സഞ്ചരിച്ച സൗഹൃദ മത്സരങ്ങൾക്കിടയിൽ കാലിടറി വീഴുമ്പോൾ മാറ്റത്തിന്റെ കാഹളം മുഴങ്ങുകയാണ്. കോൺഗ്രസിനോടുള്ള എതിർപ്പ് വീണ്ടും പ്രതിപക്ഷ പാർട്ടികളുടെ മനസ്സ് ഭരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തേക്ക് കോൺഗ്രസ് നിൽക്കുന്നത് കൊണ്ട് ഒരു മെച്ചവും ഉണ്ടാകില്ല എന്ന് അവസാനം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായതോടെയാണ് തലപ്പത്ത് കോൺഗ്രസിനപ്പുറം ഒരാൾ എന്ന ചർച്ച വീണ്ടും സജീവമാക്കുന്നത്. കാരണക്കാരിയായത് ബംഗാളിലെ ദീദിയും. കഴിഞ്ഞ ആഴ്ച ഇന്ത്യ ബ്ലോക്കിന്റെ പ്രവർത്തനത്തിൽ മമതാ ബാനർജി അതൃപ്തി പ്രകടിപ്പിക്കുകയും അവസരം ലഭിച്ചാൽ സഖ്യത്തിന്റെ ചുമതല ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടെന്ന് സൂചന നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മറ്റ് ഇന്ത്യ കക്ഷികളും മമതയുടെ നേതൃത്വത്തെക്കുറിച്ച് പരസ്യ പ്രതികരണം നടത്തി കോൺഗ്രസിനെ വശം കെടുത്തുന്നുണ്ട്. കോൺഗ്രസിന് വൃത്തിയായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല എങ്കിൽ തനിക്കത് കഴിയുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി അർദ്ധശങ്കയ്ക്ക് ഇടയില്ലാതെ പറഞ്ഞത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് പരാജയങ്ങളാൽ തളർന്ന കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്ത് കടുത്ത ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. കാലങ്ങളായി പിന്തുണച്ച് ഒപ്പമുണ്ടായിരുന്നവർ പോലും മമതാ ബാനർജിയുടെ ശക്തമായിട്ടുള്ള പ്രതികരണത്തിൽ ഉലഞ്ഞ് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞു തുടങ്ങി. അതിൽ പ്രധാനി ആർ ജെ ഡിയിലെ ലാലു പ്രസാദ് യാദവ് തന്നെയാണ്. ഈ ഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ എന്നും കോൺഗ്രസിനോടും രാഹുൽ ഗാന്ധിയോടും അതിയായ സ്നേഹവും മമത കാണിച്ചിരുന്ന ലാലു പ്രസാദ് യാദവാണ് മമതയുടെ പ്രതികരണത്തെ സ്വാഗതം ചെയ്ത പ്രമുഖരിൽ പ്രധാനി എന്ന് പറയുന്നത്. പ്രതിപക്ഷ സഖ്യത്തെ നയിക്കാനുള്ള മമതാ ബാനർജിയുടെ താല്പര്യത്തെ നല്ല തമാശ എന്ന് പറഞ്ഞ് തള്ളിയ കോൺഗ്രസിന് ഒരു പ്രഹരമായിരുന്നു ലാലുവിന്റെ കൈവിട്ടു കളയൽ. കോൺഗ്രസിന് വൃത്തിയായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല എങ്കിൽ തനിക്കത് കഴിയുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജി അർത്ഥശങ്കയില്ലാതെ പറഞ്ഞത്. ഇനി ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇതൊക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി മാത്രമല്ല, ഈ കോൺഗ്രസിനെ വലിയ രീതിയിലുള്ള പ്രഹരം ഇതിൽ കൂടെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിയുമായിട്ട് നേരിട്ടുള്ള മത്സരത്തിൽ സ്വയം തെളിയിക്കാൻ കോൺഗ്രസിന് സാധിക്കാത്തത് പാർട്ടിയുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രമല്ല സഖ്യകക്ഷികൾക്കും പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഈ കാര്യപ്രാപ്തിയില്ലായ്മ തങ്ങളുടെ മുന്നണിക്കും ദോഷം വരുത്തുന്നുവെന്നത് ഘടകകക്ഷികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആശങ്കയായിട്ടാണ് നാളെ കുറച്ചായി കാണുന്നതും. ഇവിടെയാണ് ബംഗാളിൽ നേർക്കുനേർ നിന്ന് ബി ജെ പിയും കോൺഗ്രസും സഖ്യത്തെ വീഴ്ത്തിയ മമതാ ബാനർജി താൻ ഈ സംഘത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറെന്ന് പറഞ്ഞ സധൈര്യം മുന്നോട്ട് വരുന്നത്. ആ പോരാട്ട വീര്യം കൊണ്ട് പടയൊരുക്കാൻ മുന്നണിയിലെ കക്ഷികളെ പ്രചോദിപ്പിക്കുന്നുണ്ട്. മമതയ്ക്കുള്ള പിന്തുണയ്ക്ക് പിന്നിലെ രാഷ്ട്രീയം കോൺഗ്രസിന്റെ തളർച്ചയും കിതപ്പും കണ്ടുകൊണ്ടുള്ള സ്വയം പ്രതിരോധ ശ്രമമാണെന്നുള്ളതും വ്യക്തമാണ്.